സ്കൂൾ വിട്ട് വരുമ്പോൾ കുഞ്ഞുങ്ങൾക്കൊരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതിനായിട്ട് നമുക്ക് ആദ്യം ഒരു പാനിലേക്ക് രണ്ട് കപ്പ് അവിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ മട്ട അവിലാണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ള അവിലും എടുക്കാവുന്നതാണ്. ഇതിൽ എണ്ണയോ നെയ്യോ ഒന്നും ചേർത്ത് കൊടുക്കണ്ട. ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോഴേക്കും ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് നന്നായിട്ടൊന്ന് പൊടിയുന്നൊരവസ്ഥ വരുമല്ലോ. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിൽ തേങ്ങയുടെ കുറച്ച് കുറച്ച് കട്ടിയുള്ള പീസുകളൊക്കെ ഉണ്ട് കേട്ടോ, കുഴപ്പമില്ല. നമുക്കിതിനെ ഒന്ന് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാനുള്ളതാണ്. ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് അവിൽ, ഒരു കപ്പ് തേങ്ങ, ഇത് രണ്ടും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് മാറ്റി വയ്ക്കുക. അതെവിടെ ഇരുന്ന് തണുത്ത് കിട്ടട്ടെ. ഇനി നമുക്ക് നന്നായിട്ട് പഴുത്ത് തൊലിയൊക്കെ കറുത്ത് തുടങ്ങിയിട്ടുള്ള ഒരു പഴം എടുക്കാം. അതിനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. ഇനി പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് നെയ്യ് വേണ്ട, വെളിച്ചെണ്ണയാണ് ഇഷ്ടമെങ്കിൽ അത് ചേർക്കാം. ഇനി നെയ്യ് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കാഷ്യൂ ഇട്ട് കൊടുക്കാം. കാഷ്യൂ ഇട്ട് നന്നായിട്ട് അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. കാഷ്യൂ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. കപ്പലണ്ടിയാണ് ഇഷ്ടമെങ്കിൽ അത് ചേർക്കാം. ബദാമാണ് താല്പര്യമെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. ഇനി ഈ കാഷ്യൂ ഒന്ന് റോസ്റ്റായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മുടെ പഴം അരിഞ്ഞതിനെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പഴം ഒരുപാട് ഉടഞ്ഞു വരുന്നത് വരെ മിക്സിങ് പരിപാടി ഒന്നുമില്ല. അതിൻ്റെ ആ ഒരു കളർ ഒന്ന് നല്ലൊരു മഞ്ഞ കളറാവുമല്ലോ. അപ്പോൾ നമുക്കിതിനെ മാറ്റി ഒരു ബൗളിലേക്ക് വെക്കാവുന്നതാണ്. ഈ വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്ക് ലൈറ്റിൻ്റെ നല്ല ഇഷ്യൂ വരുന്നുണ്ട് കേട്ടോ. അത് ഭയങ്കര മഴയും ആ ഒരു കറണ്ട് പോക്കും ഒക്കെ കാരണം സംഭവിക്കുന്നതാണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. ആ ഇനി നമുക്ക് ബാക്കി പരിപാടികൾ നടത്താം. മുക്കാൽ കപ്പ് കരിപ്പട്ടിയാണ് എടുത്തിരിക്കുന്നത്. ശർക്കര വേണമെങ്കിലും എടുക്കാം. മുക്കാൽ കപ്പ് കരിപ്പട്ടിയിലേക്ക് മുക്കാൽ കപ്പ് വെള്ളവും ചേർത്ത് നന്നായിട്ട് ഉരുക്കിയെടുക്കാം. ഉരുക്കിയെടുത്തിട്ട് ഇതിനെ അരിച്ചെടുക്കണം. അരിച്ചെടുത്ത് നമുക്ക് വീണ്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ പാക്കറ്റിൽ വാങ്ങുന്ന പൊടിച്ച ശർക്കരയൊക്കെ ആണെങ്കിൽ അതിനെ ഉരുക്കേണ്ട കാര്യമൊന്നും ഉണ്ടാവില്ല. അതിലങ്ങനെ സാധാരണ പൊടിയോ അങ്ങനെയൊന്നും ഉണ്ടാകാറില്ല. ആ ഇപ്പോൾ ഞാനിതിനെ അരിച്ചെടുത്ത് വീണ്ടും പാനിലേക്ക് തന്നെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ അവിലും തേങ്ങയും കൂടെ പൊടിച്ചതിനെ ചേർത്ത് കൊടുക്കാം. ഈ ശർക്കരപ്പാനി നന്നായിട്ട് തിളച്ചിട്ടുണ്ടായിരിക്കണം. തിളച്ചതിന് ശേഷം മാത്രമേ ഇത് പൊടിച്ചത് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. നമ്മൾ പൊടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അങ്ങ് പൗഡർ പോലെ പൊടിച്ചെടുക്കാൻ പാടില്ല. നല്ല തരിതരിയായിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. അവിൽ ചേർക്കുമ്പോൾ ഫ്ലെയിം ഏറ്റവും കുറച്ച് വെച്ചിട്ട് വേണം അവിൽ അതിലേക്ക് ചേർക്കാനായിട്ട്. ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഏലക്കായ ചേർത്ത് കൊടുക്കാം. നാല് ഏലക്കയുടെ കുരു ചതച്ച് ചേർക്കുന്നതാണ്. ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അതൊരു അര ടീസ്പൂണോളം ചേർത്താലും മതിയാവും. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഏലക്കാപ്പൊടി എല്ലായിടത്തും ആയിക്കോട്ടെ. നന്നായിട്ട് മിക്സ് ചെയ്ത് അപ്പോഴേക്കും നമ്മുടെ ആ ശർക്കര പാനിയെല്ലാം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഴം ചേർത്ത് കൊടുക്കാം. പഴം ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
പഴം ചേർത്ത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു രണ്ട് മിനിറ്റോളം നന്നായിട്ടൊന്നുകൂടി മിക്സ് ചെയ്തെടുക്കണം. എങ്കിലല്ലേ ഈ പഴം നമ്മുടെ ഈ അവിൻ്റെ കൂട്ടിലേക്ക് നന്നായിട്ട് യോജിച്ച് കിട്ടുകയുള്ളൂ. പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഏകദേശം പാനിൽ നിന്ന് വിട്ട് വരുന്നൊരു പരുവമായിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് സെറ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു പുഡിംഗ് ട്രേ ആണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ സാധാരണ നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു സ്റ്റീൽ ബൗളിലോ എങ്കിലും സെറ്റ് ചെയ്താൽ മതിയാവും. അതിലേക്ക് കുറച്ചൊന്ന് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഫില്ലിങ് അതിലേക്ക് മുഴുവനായിട്ടും നിറച്ച് കൊടുത്ത് സ്പാച്ചുല വെച്ച് നന്നായിട്ട് പ്രസ് ചെയ്ത് വെക്കുക. നമുക്കിതൊരു പത്തോ പതിനഞ്ചോ മിനിറ്റൊക്കെ ഇങ്ങനെ വെച്ചിരുന്നിട്ട് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് മുറിച്ചെടുക്കണമെങ്കിൽ ഏകദേശം ഒരു മണിക്കൂറോളം ഇരുന്ന് സെറ്റായി വരണം. ഇതിൻ്റെ ചൂട് മുഴുവനായിട്ടും ആറിയതിന് ശേഷം മാത്രമേ കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾ ബഹളം ഉണ്ടാക്കുകയാണെങ്കിൽ നേരത്തെ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം ഇത് നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. സ്പാച്ചുല വെച്ച് തന്നെ അതിൻ്റെ സൈഡെല്ലാം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പാത്രത്തിലേക്ക് കമഴ്ത്തി കൊടുക്കുക. അടിപൊളിയായിട്ട് ഇനി വിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്കതിനെ എങ്ങനെ വേണമെങ്കിലും മുറിച്ച് കഴിക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം. മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്നവരാണെങ്കിൽ കമൻറ്റിൽ ഫീഡ്ബാക്ക്സ് അറിയിക്കണേ.